ഹലോ, ഇന്നലത്തെ എൻ്റെ get ready with me നിങ്ങൾ കണ്ടപ്പോൾ ലിപ്സ്റ്റിക്ക് ഞാൻ മര്യാദയ്ക്ക് ഇട്ടില്ല അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ പറഞ്ഞുതരാം. അത് ഡബിൾ ഷെയ്ഡും ത്രിബിൾ ഷെയ്ഡുമാണ്. അപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് ഇട്ടത് ലിപ് ബാമാണ് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഞാനൊരു ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക്കും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു റെഡിഷും പിങ്കും തോന്നുന്ന ഒരു ലിപ്സ്റ്റിക്കും കൂടി ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എന്നും സ്ഥിരം പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഇന്നലെ ഞാനെന്തോ ജസ്റ്റ് അങ്ങനെ ഒരു ആദ്യമായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് എന്തോ അങ്ങനെ ചെയ്തു പോയതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്നും ട്രൈ ചെയ്യുന്നൊരു ഷെയ്ഡും കൂടിയാണ്. അപ്പോൾ എനിക്കെന്തോ ഈ ഒരു ഷെയ്ഡിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ഒരു ഹൈലൈറ്റ് ഫീൽ ചെയ്യും. പിന്നെ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് ഞാൻ ലിപ് ബാമും പിന്നെ ഒരു ഡാസ്ലറും പിന്നെ ഞാൻ സുഡിയോന്ന് വാങ്ങിയ ഒരു ലിപ്സ്റ്റിക്കും കൂടി ട്രൈ ചെയ്തത്. അതും എനിക്ക് ഫേവറേറ്റ് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അതും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ എന്നും ട്രൈ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ രണ്ട് ഈ രണ്ട് ഷെയ്ഡും എൻ്റെ മുഖത്ത് നല്ല മാച്ചിങ് ആണ് കേട്ടോ. അതാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. പിന്നെ സുഡിയോന്ന് വാങ്ങിയ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അതൊരു ഹൈലൈറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഒരു വെറൈറ്റി ഞാൻ ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചതായിരുന്നു, അത് പാളിപ്പോയി. ഞാൻ സുഡിയോന്ന് വാങ്ങിയ ലിപ്സ്റ്റിക്ക് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, ഞങ്ങളുടെ ബ്ലഷ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ലിപ്പിനൊന്ന് ഇട്ട് നോക്കി. പൊട്ടത്തരേ ചെയ്യുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ഒരു ട്രൈ ആണല്ലോ. അപ്പോൾ അല്ലേ ഗൈസ്, ചുണ്ട് ആകെ വെളുത്തെന്തോ വെള്ളപ്പാണ്ട് പിടിച്ച പോലെ ആയിപ്പോയിട്ടോ. ഒട്ടും ഈ ഷെയ്ഡ് രസമല്ല എന്ന് പറഞ്ഞാൽ ഒട്ടും രസമല്ല. ആ ലിപ്സ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി ഇട്ടത് കൊണ്ടാണോ എന്താ അറിയില്ല, എനിക്കെന്തായാലും ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ. ഏയ് സബ്സ്ക്രൈബ് ചെയ്ത് പോ.